മലപ്പുറത്ത് കിണറിടിഞ്ഞു താഴ്ന്നു. ആനക്കയം പന്തല്ലൂർ അരീച്ചോള സ്വദേശി നാസറിന്റെ വീട്ടിലെ കിണറാണ് ഇടിഞ്ഞു താഴ്ന്നത്. വിപിൻ സി വിജയൻ Malappuram ചെയ്തു. വിപിൻ, വിവരങ്ങൾ.
സുഹൈൽ, ഇന്ന് പുലർച്ചെയായിരുന്നു സംഭവം. ഈ വീടിനോട് ചേർന്നുള്ള മതിലിനോട് അടുപ്പിച്ചായിരുന്നു ഈ കിണറുണ്ടായിരുന്നത്. കിണർ മാത്രമല്ല, അതിന്റെ ആ ഒരു കൈവരിയും ഒക്കെ താഴത്തേക്ക് ഇടിഞ്ഞു താഴ്ന്ന നിലയിലാണ്. ആ ദൃശ്യങ്ങളാണ് നമ്മൾ ഈ കാണുന്നത്. ഒപ്പം തന്നെ ഈ വീടിനോട് ചേർന്നിട്ട് ഒരു ചെറിയൊരു റബ്ബർ പുരയുണ്ടായിരുന്നു. അതിന്റെ ഒരു ഭാഗവും തകർന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടുകാർ പറയുന്നത് ഇതിന് സമീപത്തായി ഒരു കരിങ്കൽ ക്വാറി പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അതിന്റെ പ്രവർത്തനം മൂലം ആ പ്രദേശത്തുള്ള വീടുകൾക്കൊക്കെ വിള്ളൽ സംഭവിച്ചിട്ടുണ്ട്. ഈ കിണർ ഇടിഞ്ഞു താഴുന്നതിനുള്ളൊരു കാരണവും അത് തന്നെയാണ് എന്നുള്ളൊരു ആക്ഷേപം ആ നാട്ടുകാർ ഉന്നയിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കൂടുതൽ പരിശോധനകൾ വേണമെന്ന് പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ നാസറിന്റെ വീടിന്റെ കിണറാണ് ഇങ്ങനെ ഈ ഒരു മഴക്കാലത്ത് അത് ഇടിഞ്ഞു താഴ്ന്ന് താഴത്തേക്ക് പോയ ഒരു നിലയിലായിരിക്കുന്നത്. സുഹൈൽ.
ശരി, വിപിനാണ് വാർത്തയുടെ വിശദാംശങ്ങൾ നൽകിയത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.